ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാഹത്താണ്. ഓട്ടം കഴിഞ്ഞ് ഇങ്ങനെ വന്ന് ഇവിടെ സൈഡായിക്ക് വണ്ടി. ഇപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടി എന്താണ്, എന്താ അറിയോ, 4000 റിയാൽ ശമ്പളം മസ്രയിലേക്ക്, 4 മണിക്കൂർ ജോലി, ഭക്ഷണമുണ്ട്, റൂമുണ്ട്, എല്ലാം ഉണ്ട്, നെറ്റൊക്കെ റീചാർജ് ചെയ്ത് തരും. ഒരു 4000 റിയാൽ ശമ്പളം. 4000 റിയാൽ എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ 10-90,000 റുപ്യയുടെ മേലെ ഒരു മാസത്തിൽ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് ഇതൊരു വെറും വാക്ക് മാത്രമാണ്. എൻ്റെ പോക്കറ്റിൽ ഇപ്പോൾ നിങ്ങളെ കയ്യിൽ പൈസ നിങ്ങൾക്ക് ശമ്പളം എടുത്ത് തരാം, നമ്മളെ പോക്കറ്റിലില്ല. നമ്മൾ ഇവിടെ ചെറിയൊരു ശമ്പളത്തിന് ജോലി ചെയ്ത് ഇതാക്കുന്ന ആളാണ്. അപ്പോൾ പറയാൻ വന്നത് എന്താ അറിയോ, ഞാൻ ഓരോ വിസയുടെ കാര്യം പറഞ്ഞിട്ട് ഓരോ വീഡിയോസുകൾ ഇടുമ്പോൾ ഒരുപാട് പേര് കമൻറ്റ്, തെറി കമൻറ്റുകളൊക്കെ ഇടുന്നു. ഒരുപാടല്ല കേട്ടോ, കുറച്ച് ആളുകൾ തെറി കമൻറ്റ്. നമുക്ക് ഈ തെറി കമൻറ്റ് പറയുന്നവരോട് തീരെ താല്പര്യമില്ല. ഈ മൈരേ പൂറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ആളുകളെ എനിക്ക് താല്പര്യമില്ല, അങ്ങനത്തെ ആളുകളോട് ഇഷ്ടമല്ല എനിക്ക്. സത്യം പറയാലോ, ഞാൻ ആ ഒരു ലെവലിൽ നടക്കുന്ന ആളല്ല, അതുകൊണ്ടാണ് എനിക്ക് താല്പര്യമില്ലാത്തത്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ പറയുക, മുത്തുമണിയോളെ നിങ്ങളോട് അത്തിരി സ്നേഹത്തോടെ ഞാൻ പറയണേ, ഈ ഒരു വിസ തരിക എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തു തരുന്ന സംഭവമല്ല. ഇതൊരു സൗദി അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇതിൻ്റെ ആളുകൾ ആ ഓരോട് ഈ സൗദി പറയണേ, ഞാൻ ഇത്ര രൂപ ശമ്പളം കൊടുക്കും, ഇത്ര റിയാല്, ഇത്ര ഭക്ഷണത്തിന് ഇത്ര കൊടുക്കും, അല്ലെങ്കിൽ ഭക്ഷണം ചിലപ്പോൾ കൊടുക്കൂല, ഇങ്ങനെ പറയും. അതിന് വരണോ വരണ്ടേ എന്നുള്ളത് നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷേ ഇനിയിപ്പോൾ ഈ കമൻറ്റ് തെറി കമൻറ്റ് ഇടുന്നോലൊന്നും ഓൽക്ക് അത്യാവശ്യം നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ഇപ്പം ഞാൻ പറഞ്ഞുതരാം, എൻ്റെ ഇതിൽ തന്നെ ഇപ്പോൾ ഒരു 100 100 ചില ആളുകൾ ഈ ഒരു മസറപ്പണിയുടെ കാര്യം പറഞ്ഞിട്ട് ഈ 1300 ആണെങ്കിൽ കുഴപ്പമില്ല, ഭക്ഷണത്തിൻ്റെ കാര്യം ഞങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞു. ഭക്ഷണം അവർ കൊടുക്കുമെന്ന് പറഞ്ഞേക്കണു. പക്ഷേ ഞാനിതിൽ ഉറപ്പിച്ച് പറയാത്ത എന്താണെന്നറിയോ, ഭക്ഷണം ഇവർ അഥവാ കൊടുത്തിട്ടില്ലെങ്കിൽ ഇപ്പം ഈ വരുന്ന ആൾ നമ്മളെ തലമേകരം. അപ്പോൾ അതിനാവൂല എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഭക്ഷണം ഉറപ്പില്ല, പകുതിയേ കിട്ടുള്ളൂ എന്നൊക്കെ പറയണത്. മനസ്സിലായോ? അപ്പോൾ ഈ തെറിക്കമൻറ്റ് ഇടുന്നവരോട് എനിക്ക് എന്താ പറയാന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല, സത്യം പറയാലോ. തെറിക്കമൻറ്റ് ഇടുന്നവരോട് എനിക്ക് സത്യം പറഞ്ഞാൽ വെറുപ്പാണ് തോന്നുന്നത്. പിന്നെ വേറൊരാളിപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് വന്നിരുന്നു, ഓന് ഒരു ചെറിയ തെറിയൊക്കെ പറഞ്ഞിരിക്കണു. അപ്പോൾ ഓരോ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മളോട് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് ചെറിയൊരു ആവശ്യമുണ്ട്. വെറുതെ കയറിയിട്ട് ഇങ്ങനെ തെറി പറയാം, നമുക്ക് അങ്ങനത്തെ ആളുകളോട് താല്പര്യമില്ല. ഞാനിപ്പോൾ ഇത്രയും വിസയുടെ കാര്യമൊക്കെയും പറഞ്ഞിട്ട് 1500 1600 ആളോളം എനിക്ക് മെസ്സേജ് അയച്ചിട്ട് രണ്ടേ രണ്ടാൾ ഇന്ന് വരെ, ഇന്ന് ഇവിടെ ഡേറ്റ് 2/6/2024, ഈ സമയം വരെ രണ്ടേ രണ്ടാളെന്നോട് ഇത്തിരി ആളുകളുടെ ഇടയിൽ തെറി പറഞ്ഞത്. തെറി പറഞ്ഞാൽ എൻ്റെ വാട്സപ്പിൽ വോയിസിൽ വന്നത്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ആളുകളോട് തീരെ താല്പര്യമില്ല. അപ്പോൾ ഞാൻ ഒരുത്തനോട് നമുക്ക് ഒത്തുപോകില്ല. ഓന് കൊല്ലം ഭാഗത്തോ അതോ തിരുവനന്തപുരം ഭാഗത്താണ്, ഓലെ തെറി അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഓനോട് ഒത്തുപോകില്ല. ഓനെ നമ്മളെന്ത് ചെയ്തു, ഓനോട് നമുക്ക് സംസാരിക്കാൻ താല്പര്യമില്ല പറഞ്ഞിട്ട് ഞാൻ ഓനെ ഒഴിവാക്കി. അത്ര നമുക്ക് ഓനെ ബ്ലോക്ക് ചെയ്തു. അപ്പം വേറെ നമ്പറിൽ വന്നു, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇനി ഒരു റിപ്പീറ്റ് ചെയ്ത് പറയാൻ താല്പര്യമില്ല ഒന്നാമത്. അപ്പോൾ ഓക്കെ, എന്നാൽ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കാണുക, അതേപോലെ താല്പര്യമുള്ളവർക്ക് വരിക. മുത്തുമണിയോട് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ ഈ ഒരു വിസ എന്ന് പറഞ്ഞാൽ ഞാൻ 13 ഈ ഒരു വർഷത്തിൽ 8-9 മാസത്തിൽ 13 വിസ ഞാൻ കൊടുത്തു. ഈ 13 വിസയിൽ അൽഹംദുലില്ലാ എല്ലാവർക്കും റാഹത്താണ്. അതിലൊരാൾക്ക് മാത്രം റാഹത്തുണ്ടായില്ല. അത് റാഹത്തില്ലാത്തത് കഫീലിന്റെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമല്ല. കഫീൽ ടിക്കറ്റ് എടുത്തു കൊടുത്തു എനിക്ക് നാട്ടിൽ പോകണമെന്നാണ്. പക്ഷെ അവന്റെ കേസ് വേറെയാണ്. ഓൻ നാട്ടിൽ വെറും ചെറിയൊരു പെണ്ണിന്റെ പരിപാടിയുണ്ട്. അപ്പോൾ ആ ഒരു കേസാണ്. അതുകൊണ്ട് ഓനൊരു മൂന്നോ രണ്ടോ മാസമായിട്ട് അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് ഓൻ നാട്ടിൽ തിരിച്ചു പോവുകയും ചെയ്തു. അതിന് നമ്മളെ കയറ്റിവിട്ട, ഞാൻ കയറ്റിവിട്ടു എന്ന് തന്നെ പറയാം. ഞാനാണ് അയാളോട് സംസാരിച്ചത്. പക്ഷെ അയാൾ പറഞ്ഞു എന്റെ ഇന്ത്യക്കാരൊക്കെ എന്താ എന്റെ ഇന്ത്യയിൽ നിന്ന് വെച്ച് ഡ്രൈവറെ വേണ്ടെന്ന് പറഞ്ഞു. അത്രയും അവന്റെ കേട് പെണ്ണിന്റെ കേടാണെന്ന് അവൻ പറഞ്ഞത്. പെണ്ണിന്റെ കമ്മിയുണ്ടോ എനിക്ക് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത്. വീഡിയോ നീണ്ടുപോയിന് ക്ഷമിക്കുന്നു. ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.